അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഈ മനുഷ്യന് അന്ധമായ വിരോധം ഉണ്ടാകുമ്പോൾ സത്യത്തിൽ അവന് ശരിതെറ്റുകൾ മനസ്സിലാക്കാനും അത് കാണാനുമുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോകും. കണ്ണിന് തിമിരം ബാധിച്ചുകൊണ്ടിരിക്കും, ഹൃദയം ചത്തുപോകും, യഥാർത്ഥത്തെ അവൻ കാണുകയില്ല. സത്യത്തിൽ ഈ അന്ധമായ വിരോധം എന്ന് പറഞ്ഞെങ്കിൽ അതൊരു മൺ മഞ്ഞ കണ്ണാടി വെച്ചിട്ടുണ്ടെങ്കിൽ കാണുന്നതൊക്കെ മഞ്ഞയായിരിക്കും എന്ന് പറഞ്ഞതുപോലെ അതങ്ങനെയുള്ള അവസ്ഥയായിരിക്കും. അതങ്ങനെയാണല്ലോ, പനിയുള്ള ആളുകൾക്കൊക്കെ പച്ചവെള്ളം കഴിക്കുന്നത് പോലെ തോന്നും, പച്ചവെള്ളത്തിൻ്റെ കുഴപ്പമില്ലത് എന്ന് പറഞ്ഞതുപോലെയാണ്. ഹൃദയം മലീമസമായ ആളുകൾക്ക് കാണുന്നതൊക്കെ മലീമസമായി തോന്നുക എന്നത് പ്രകൃതിയുടെ തത്വമാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്ത കുറേ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ലതൊന്നും കാണുകയില്ല. അവർ നല്ലത് എന്ന് മനസ്സിലാക്കിയ കുറേ പരിപാടികളുണ്ട്. ഗീബത്ത്, നമീമത്ത്, ഫിത്ന, ഫസാദ് ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതവരിങ്ങനെ മുറപ്രകാരം നടത്തിക്കൊണ്ടിരിക്കുമെന്നല്ലാതെ അതിൻ്റെ പുറത്തേക്കൊന്നുമില്ല. ആരെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാനും കഴിയുകയില്ല. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഉസ്താദിൻ്റെ മാനവയാത്ര എന്ന് പറഞ്ഞ പരിപാടി തിരുവനന്തപുരത്ത് സമാപിച്ചു. അതിനെ പരിഹസിച്ചുകൊണ്ട് ഒരു ഹംക്ക് പ്രസംഗിക്കുന്നത് യൂട്യൂബിൽ കാണാനിടയായി. പ്രസംഗിക്കുന്നത് ഇങ്ങനെയാണ്.
ഇന്നലെ തിരുവനന്തപുരത്ത് വലിയ പരിപാടിയാക്കാൻ തീരുമാനിച്ചതായിരുന്നു. അതിനു മുമ്പ് ഇവിടൊക്കെ വലിയ പരസ്യം നടത്തി കേരളത്തിലുള്ള എല്ലാവരും അവിടെ വരണം, മൂന്നാം കേരള യാത്രയുടെ സമാപനമാണ്. ആകെ നാലാളാ വന്ന അതിന് മുത്താലിമീങ്ങളാണ്.
ഇവൻ മനസ്സിലാക്കിയത് ഇവനെ പോലെ തന്നെ അങ്ങനെയാണല്ലോ മൊത്തത്തിൽ അവനാനെ പോലെയാണ് ബാക്കിയുള്ളതെന്ന് മനസ്സിലാക്കും. ഇവൻ്റെ കൂട്ടത്തിലുള്ള ഒരു ഷെയ്ഖ്, മൂന്ന് മുരീദുമാർ, തൊയ്യൂർ കുഞ്ഞമ്മദുണ്ട്, അബ്ദുസമ്മ അൻവരിയുണ്ട്, ഇവനുമുണ്ട്. അപ്പോൾ നാലാണ്, ഒന്ന് മൂന്നും നാല്. ഓൻ പറഞ്ഞ കണക്ക് കണക്കാം, അത് ഓൻ്റെ ആൾക്കാരെ പറ്റിയ. അതേ സമയത്ത് ചിന്തിക്കപ്പെടേണ്ടത് ഈ നാലാളെ കൊണ്ട് എങ്ങനെയാണ് തിരുവനന്തപുരം എന്ന് പറയുന്ന ഈ തലസ്ഥാന നഗരം എങ്ങനെ ബ്ലോക്കായി? നാലാളുകളെ കൊണ്ട് ബ്ലോക്കാക്കാൻ കഴിയുമോ? അപ്പോൾ ബുദ്ധിയുള്ള ശ്രോതാക്കളായ ആളുകൾക്കൊക്കെ മനസ്സിലാകും എന്ത്, നമ്മളെ കണ്ണു മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്മേളനത്തെ അല്ലെങ്കിൽ ഒരു മാനവ യാത്രയെ പോലും ഇവൻ കോട്ടിമാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോലത്തിൽ തന്നെ ഖുർആൻ കൊണ്ടും ഹദീസുകളെ കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം കൊണ്ടൊക്കെ കോട്ടിമാറ്റുന്നത്. ഇതിപ്പോൾ കിതാബിൽ മാഹിറായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ കിതാബ് നല്ലോണം തിരിയുന്ന ആളായിക്കൊള്ളണമെന്നൊന്നുമില്ലല്ലോ. നമ്മളെ കണ്ണു മുമ്പിൽ ഇന്നലെ നടന്ന സമ്മേളനത്തെയാണ് അവൻ കോട്ടിമാട്ടിക്കൊണ്ടിരിക്കുന്നത്, കോട്ടിമാട്ടിയത്. അതിന് അറബി തിരിയണോ? വേണ്ടല്ലോ, കണ്ണുണ്ടായ പോരെ.
എത്ര ആളുകളാണ് അവിടെ സംഭവിച്ചത്? വെറും നാലാൾക്കാരെ മാത്രമേ ഉള്ളൂ എന്നാണ് അവൻ പറയുന്നത്. ബുദ്ധിയുള്ളവർക്കൊക്കെ തിരിയും എത്ര ആൾക്കാരുള്ളത്, നമ്മളെ കണ്ണു മുമ്പ് കണ്ടുകൊണ്ടിരിക്കില്ലേ. ഇതവൻ അതിലൊരു കോട്ടിമാറ്റം നടത്തിയതാണ്. ഇത് അളക്കാൻ പറ്റിയ സംഗതി. ഇതുപോലെ തന്നെയാണ് അവൻ എല്ലാ കാര്യത്തിലും കൂട്ടിമാട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കള്ളത്തൊരീക്കത്തുകാരെ ആയ ആളുകൾ അവരെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റൂല എന്ന് പറയുന്നത്. കണ്ണു മുമ്പിൽ നടക്കുന്ന ഒരു സമ്മേളനത്തെ അവൻ ഈ കോലത്തിൽ തമ്മാടിത്തരം പറഞ്ഞെങ്കിൽ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം കൊണ്ടും എന്തെല്ലാം തമ്മാടിത്തരം അവൻ കാട്ടും. മുമ്പ് ചേകന്നൂർ കാട്ടിയതുപോലെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കും. ചുരുക്കി പറഞ്ഞാൽ ഓൻ ഉറപ്പ് കടം പോലും കൊടുക്കാൻ പറ്റാത്ത രൂപത്തിൽ അങ്ങോട്ട് തിരിച്ചു തരാതെക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ആയത്തും ഹദീസും ഓതിക്കൊണ്ട് തരണ്ട നോക്കും. ഏതെങ്കിലും ഒരു സാധനം പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, വീണ് പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങാനും നൗഷാദിൻ്റെ കയ്യിൽ കിട്ടുക, അതെങ്ങനെ തിരിച്ചു കൊടുക്കാതെക്കാനുള്ള എന്തെങ്കിലും ആയത്തും ഹദീസുണ്ടോ നോക്കുവോൻ. ഇങ്ങനെ ഓ ഓൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഖുർആനും ഹദീസും മഹാന്മാരുടെ കിതാബുകളും ദുർവ്യാഖ്യാനം ചെയ്യുന്നവനാണ്. അതിനു എൻ്റെ ഷെയ്ഖിൻ്റെതുണ്ട്, ഇജാസത്ത് എന്ന് പറയും, അനുമതി. അതൊക്കെ പറയാം, അതിന് പറയുന്ന കുഴപ്പമില്ല. ആരാ ഷേഖ്? ഷേഖ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ റമദാനിൽ റമദാൻ മാസം നച്ചു നട്ട ഉച്ച നേരത്ത് കോഴി ബിരിയാണി പച്ചവെള്ളം കുടിക്കുന്ന ആളാണ്. അങ്ങനെ തിന്നിട്ടുണ്ടെങ്കിൽ തന്നെ തിന്നാത്ത നോമ്പിനെക്കാട്ടും നല്ലത് തിന്ന നോൻപാണ്, ഉണ്ടോൽബ് എന്ന് പറയും. അതാണ് എന്ന് പറയുന്ന വാദിക്കുന്നവരാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം എല്ലാ വിഷയത്തിലും കോട്ടിമാട്ടുകയാണ്, ഹദീസിൽ കോട്ടിമാട്ടുകയാണ്. അത് ചിലപ്പോൾ സാധാരണക്കാർക്ക് തിരിഞ്ഞോളണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങളിൽ പോലും കോട്ടിമാട്ടുന്നു, സാധാരണക്കാർക്ക് തിരിഞ്ഞോളണമെന്നില്ല. അതേ സമയത്ത് നമ്മളെ കണ്ണു മുമ്പിൽ കണ്ട ഒരു സമ്മേളനം നമ്മൾ വളരെ വ്യക്തമായി പോയിന്റ് ചെയ്യേണ്ടതാണ്. ആ സമ്മേളനത്തെ കോട്ടിമാട്ടുകയാണ്, വെറും നാല് പേരേ ഉള്ളൂ എന്ന് പുച്ഛിക്കുകയാണ്. ബുദ്ധിയുള്ള ആളുകൾക്ക് തിരിഞ്ഞുകൂടത് ഇപ്പം എത്രയാന്നുള്ളത്. ഏ അപ്പം അത് വച്ചിട്ട് അളക്കാൻ പറ്റും എല്ലാ കാര്യത്തിലും. അവൻ്റെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾക്ക് മാത്രമേ വായ തുറക്കാറുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇതിലും വലിയ ദൃഷ്ടാന്തം ഇനി വേറെ ഏതാ ഉള്ളത്? മാനവരാശിക്ക് മുമ്പിൽ വലിയ ദൃഷ്ടാന്തമായിക്കൊണ്ടല്ലേ ഈ വലിയ സമ്മേളനത്തെ പോലും അവൻ കോട്ടിമാട്ടിയത്. ഈ കോട്ടിമാട്ടൽ പോലെ തന്നെയല്ലേ ഹദീസിനെയും ആയത്തിനെയും അവൻ കോട്ടിമാട്ടുന്നത്. ആയത്തും ഹദീസും കോട്ടിമാട്ടുമ്പോൾ ഒരു പക്ഷേ സാധാരണക്കാർക്ക് അത് കോട്ടിമാട്ടിയതാണെന്ന് തിരിഞ്ഞുകൊള്ളണമെന്നില്ല. അതേ സമയത്ത് ഹൈ ഈ ചരിത്ര സംഭവമാകുന്ന ഈ സമ്മേളനത്തെ നാലാൾ എന്ന് പറഞ്ഞിട്ട് അവൻ കോട്ടിമാട്ടിയപ്പോൾ ഏതൊരാൾക്കും തിരിയുന്ന രൂപമാണ്.